ഞാനിന്ന് നമ്മുടെ ട്രിവാൻഡ്രത്ത് നിന്ന് ഒരു യാത്ര പോവുകയാണ്. യാത്രയെന്ന് പറയുമ്പോൾ ഒരു പള്ളിയിലോട്ടാണ്. ആത്തൻകര pallivasal എന്ന് എല്ലാവരും കേട്ടിട്ടുണ്ടാവും, ചിലരെങ്കിലും കേട്ടിട്ടുണ്ടാവില്ലായിരിക്കും. അപ്പോൾ അങ്ങനെ ഒരു സ്ഥലത്തേക്കാണ് ഞങ്ങൾ പോകുന്നത്. ഏകദേശം 11:45 ആയപ്പോൾ ഞങ്ങൾ ട്രിവാൻഡ്രത്ത് റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് 12:20-നായിരുന്നു ട്രെയിൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. 12:15 ആകുമ്പോൾ ട്രെയിൻ എത്തും എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ട്രെയിനിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുമായിരുന്നു. എന്നിട്ട് ട്രെയിൻ വന്നപ്പോൾ നല്ല ലേറ്റായിട്ടുണ്ടായിരുന്നു. ഏകദേശം 12:20-നെന്ന് പറഞ്ഞ ട്രെയിൻ ഏകദേശം 1 മണിയായി. അത് പിന്നെ റെയിൽവേ അങ്ങനെയാണല്ലോ അല്ലേ. എന്തായാലും റെയിൽവേ ഇപ്പോഴും പതിവ് തെറ്റിച്ചിട്ടില്ല. പതിവ് പോലെ തന്നെ താമസിച്ചിട്ട് തന്നെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ലോക്കലാണ് എടുത്തത്. കാരണം നമ്മൾ നേരത്തെ ഒന്നും ട്രെയിന് നമ്മളങ്ങനെ ബുക്കൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പെട്ടെന്ന് പ്ലാൻ ചെയ്തു, പെട്ടെന്ന് പോയി, അങ്ങനെയായിരുന്നു. അങ്ങനെ ലോക്കൽ എടുത്തിട്ടാണ് നമ്മൾ പോയതെങ്കിലും നല്ല തിരക്ക് കുറവുണ്ടായിരുന്നു. അതായത് ഏകദേശം ആ ബോഗിയിൽ ഞങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അത്രത്തോളം തിരക്ക് കുറവായിരുന്നു.
എന്നിട്ട് നമ്മളൊരു ദാണ്ട ട്രെയിനിൽ പോയപ്പം ദാണ്ട ദാണ്ട എവിടെ മുകളിലേ ഒരു സീറ്റ് ഉണ്ടല്ലേ, ഇതിൽ കയറിയ നമ്മള്.
ഞാൻ പറഞ്ഞില്ലേ, നല്ല തിരക്ക് കുറവുണ്ടായിരുന്നുകൊണ്ട് നമുക്കിങ്ങനെ ആസ്വദിച്ച് പോകാൻ പറ്റി. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരു, അതായത് നമുക്ക് ഡിസ്റ്റർബ് ചെയ്യാനൊന്നും ആരും ഉണ്ടായിരുന്നില്ല. പക്ഷേ ലോക്കലിൽ എപ്പോഴും അങ്ങനെ ആവണമെന്നില്ല. ഞങ്ങൾ അവിടെ നിന്ന് നാഗർകോവിലാണ് ടിക്കറ്റ് എടുത്തത്. ടിക്കറ്റ് എടുത്ത് നാഗർകോവിൽ നമുക്ക് ഇരുന്നും കിടന്നും ഒക്കെ പോകാനുള്ള ഗ്യാപ്പ് ഉണ്ടായിരുന്നു. അത്രത്തോളം സ്പേസും ഉണ്ടായിരുന്നു. ഞാൻ ദേ അവിടെ അപ്പോഴേക്കും ഇങ്ങനെ മറ്റേ സീറ്റൊക്കെ സൈഡിൽ സീറ്റൊക്കെ ഇങ്ങനെ വിരിച്ചിട്ടിട്ട് കിടപ്പുവായി. അപ്പോഴേക്കും ഇതാ കാണാൻ പറ്റുമല്ലോ, ഒരു തിരക്കുമില്ലാത്തത്. പിന്നെ അതാ പുറത്തെ കാഴ്ചയൊക്കെ അടിപൊളിയായിരുന്നു കേട്ടോ. ഏകദേശം തമിഴ്നാട് എത്താറായതുകൊണ്ടാണ് ഈ കാഴ്ച കാണാൻ പറ്റുന്നത്. കാരണം അവിടെയൊക്കെ ഇങ്ങനെ പാടങ്ങളൊക്കെ കൂടുതലാണല്ലോ. ഭയങ്കര നല്ലൊരു കാഴ്ചയായിരുന്നു. അപ്പോൾ അത് നിങ്ങൾക്കും കൂടി കാണിച്ചു തരാം എന്ന് വിചാരിച്ചിട്ട് എടുത്തതാണ്. അടിപൊളിയായിരുന്നു. ട്രിവാൻഡ്രത്ത് നിന്ന് നാഗർകോവിൽ ടിക്കറ്റ് എടുക്കുമ്പോൾ നമുക്ക് വെറും, അതായത് നമ്മൾ 5 പേരാണ് എടുത്തത്, വെറും 235 രൂപ എന്തോ ആയിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. ഭയങ്കര നമുക്ക് കംഫർട്ടബിളായിട്ട് യാത്ര ചെയ്യാനും പറ്റി. ട്രെയിനാണ് എനിക്ക് തോന്നുന്നു ഇത്രയും ദൂരെയൊക്കെ പോകുമ്പോൾ എനിക്ക് ബസ്സിനേക്കാളും കുറച്ചുകൂടെ കംഫർട്ടബിളായിട്ട് തോന്നിയത് ട്രെയിനാണ്. അപ്പോൾ നമ്മൾ ട്രെയിനിലെ യാത്രയൊക്കെ കഴിഞ്ഞ് നമ്മളിതാ നാഗർകോവിലെത്തി ഇറങ്ങിയിട്ടുണ്ട്. ഇറങ്ങി നമ്മളിതാ സ്റ്റെപ്പ് കയറി നമ്മൾ അടുത്ത് ഇനി ബസ്സിന് പോകാനേ ഇനി പറ്റത്തുള്ളൂ. അപ്പോൾ ബസ്സിന് വേണ്ടിയിട്ട് അങ്ങോട്ടേക്ക് നടന്നു പോയി.
നടന്നു പോയപ്പോഴേല് ബസ് കിട്ടാനായിട്ട് നമ്മൾ സ്റ്റെപ്പിൽ നടന്ന് പോയെന്ന്. എപ്പം നടന്ന് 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 ഇന്നോട്ട് ഇന്നോട്ട് നോക്കി കേട്ടില്ല ഞമ്മ. എപ്പം ബസ്സിൽ കയറി. ബസ് കയറിയപ്പം ദാണ്ട ഐസ ഇത് ഞാൻ വിട്ടോയി ഗൈസ്. ഏടെന്നറിയാമോ? ഐസാക്ക് പനിയായോണ്ടേ ദാണ്ട ഐസ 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 ഇഞ്ചക്ഷൻ എടുത്ത്.
എന്നിട്ട് നമ്മൾ ഈ സ്ഥലം.
അപ്പോൾ എല്ലാവരും കേട്ടല്ലോ, ഹൈസാക്ക് പനിയായതുകൊണ്ട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ്. അതാണ് പുള്ളിക്കാരൻ ഉദ്ദേശിച്ചത്. ഓക്കെ, നമ്മുടെ വിശേഷത്തിലോട്ട് കടക്കാം. നമ്മളിതേ നാഗർകോവിലെത്തി. അവിടെ ഒരു ഹോട്ടൽ, അതായത് നമ്മൾ വേറൊരു ബസ് പിടിച്ച് വടശ്ശേരിയിൽ പോയി. വടശ്ശേരിയിൽ നിന്ന് ഒരു ഹോട്ടലിൽ ഫുഡ് കഴിക്കാൻ വേണ്ടി കയറി. എന്നിട്ട് കഴിച്ചു കഴിഞ്ഞിട്ട് നമ്മളിതേ അടുത്ത ബസ്സിന് വേണ്ടിയിട്ട് ശരിന്ന് തോട്ടാപ്പുരി എന്ന് പറയുന്ന അടുത്ത ബസ്സിലാണ് നമ്മൾ കയറേണ്ടത്. അപ്പോൾ തോട്ടാപ്പുരി സ്ഥലത്താണ് നമുക്ക് ഇറങ്ങേണ്ടത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നല്ല കട്ട പോസ്റ്റായിരുന്നു. ഏകദേശം അരമുക്കാൽ മണിക്കൂറോളം നമ്മൾ അവിടെ വെയിറ്റ് ചെയ്ത് നിന്നിട്ടാണ് ബസ് വന്നത്. എന്നിട്ട് ബസ്സിൽ കയറിയിട്ടാണെങ്കിൽ ആ ബസ്സിൽ കയറിയിട്ട് എൻ്റെ പൊന്നേ, ബസ് പതുക്കെ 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 മാത്രമേ പോവുള്ളൂ. അതായത് നമുക്കൊരു 49 കിലോമീറ്റർ എന്തോ പോകാനുണ്ടായിരുന്നു. ഈ 49 കിലോമീറ്ററും ഭയങ്കര സ്ലോ ആയിട്ടാണ് പോയത്. അത് കാരണം ഭയങ്കര മടുപ്പായിരുന്നു അവിടുത്തെ ആ ബസ്സിൽ കയറി. അതുവരെ നമ്മൾ നന്നായിട്ട് എൻജോയ് ചെയ്താണ് പോയത്. പക്ഷേ ആ ബസ്സിൽ കയറിയപ്പോൾ നമുക്ക് എല്ലാ എൻജോയ്മെൻറ്റും പോയി. ആ ഗ്രൗണ്ടിൽ കണ്ടില്ലേ കുറച്ച് മയിൽ ഇങ്ങനെ ഓടിക്കളിക്കുന്നത്? അത് നമുക്ക് കണ്ട കോഴിയാണെന്ന് തോന്നുന്നു, പക്ഷേ അല്ല, അത് മയിലാണ്. അങ്ങനെ നമ്മൾ ഏകദേശം ഒരു 7 മണിയൊക്കെ ആവാറായപ്പോഴത്തേനും നമ്മൾ തോട്ടാപുരി എത്തിയിട്ടുണ്ട്. നല്ല രാത്രിയായിട്ടുണ്ടായിരുന്നു. തോട്ടാപുരി ഇറങ്ങി കഴിഞ്ഞിട്ട് നമ്മൾ അവിടുന്ന് വല്ല ജീപ്പോ അല്ലെങ്കിൽ ബസ്സല്ല ഓട്ടോ എന്തെങ്കിലും കിട്ടും. അവിടെ നിന്ന് നമുക്ക് pallivasal പോകണമെന്ന് പറയുമ്പോഴത്തേക്ക് അവർ നമ്മളെ കൊണ്ടാക്കി തരും. ഒരാൾക്ക് 20 രൂപയാണ് വരുന്നത് അവിടെ നിന്ന് അങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മളിതാ എത്തിയപ്പോൾ രാത്രി ആയതുകൊണ്ട് നമ്മൾ പള്ളിക്ക് അകത്തോട്ടൊന്നും കയറുന്നില്ല. പക്ഷേ ജസ്റ്റ് ഒന്ന് അവിടേക്കൊന്ന് നോക്കിയിട്ട് വരാമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ അകത്തോട്ടൊന്ന് കയറി. എന്നിട്ട് ലോഡ്ജിൽ റൂമെടുത്ത്, പുറത്ത് ലോഡ്ജിൽ റൂമെടുത്ത് താമസിക്കാം എന്നാണ് കരുതുന്നത്. അപ്പം നമ്മൾ അങ്ങോട്ട് പോയ സമയത്ത് അവിടെ പാത്തിയപ്പങ്കൊക്കെ കൊടുക്കുന്ന സമയമായിരുന്നു. എന്താണ് പഴവും പിന്നെ എന്താണ് പാലും പഴവും ഒക്കെ കൊടുക്കുന്ന ആ ഒരു ടൈമായിരുന്നു. അപ്പോൾ നമുക്ക് അതൊക്കെ കിട്ടിയിട്ടുണ്ട്. നമ്മളതൊക്കെ കഴിച്ചു. കഴിച്ചിട്ട് നമ്മളിതേ അടുത്ത് ലോഡ്ജിലോട്ട് പോകാമെന്ന് വിചാരിക്കുന്നുണ്ട്. അകത്തോട്ട് കയറിയില്ല, കാരണം ഫുള്ള് ട്രാവൽ ചെയ്ത് വിയർപ്പും പൊടിയൊക്കെ ആയിട്ട് വന്നതല്ലേ. അത് കാരണം അകത്തോട്ട് കയറണ്ടെന്ന് വിചാരിച്ചു. നമ്മളതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു ലോഡ്ജുണ്ട്. ആ ലോഡ്ജിൽ റൂം എടുത്തു. അവിടെ നോക്കുമ്പോൾ ആ തൊട്ട് ബാക്കിൽ തന്നെയാണ് പള്ളി. നമ്മളൊന്ന് ഫ്രഷായി ബാഗൊക്കെ അവിടെ കൊണ്ടുവന്ന് വെച്ചിട്ട് നമ്മളത് തൊട്ട് താഴെ തന്നെ ഇറങ്ങിയിട്ട് ഫുഡൊക്കെ കഴിച്ചിട്ട് വീണ്ടും ഒന്ന് കിടക്കാൻ റെസ്റ്റ് എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ റൂമിലേക്കൊന്ന് പോയിട്ടുണ്ട്. ഇനി നാളെ രാവിലത്തെ കാഴ്ച, അതായത് പള്ളിയിലതൊക്കെ നമുക്ക് നാളെ കാണാം.